ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് ഡ്രിങ്ക്സിൻ്റെ റെസിപ്പീസായിട്ടാണ് കാണിക്കുന്നത്. മുന്തിരി വെച്ചിട്ടുണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടും Refreshing ആയിട്ടുള്ള കുറച്ച് റെസിപ്പികളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു 1/2 കിലോ കറുത്ത മുന്തിരി നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ടുള്ള വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം എടുക്കാൻ. അതിപ്പോൾ 1/2 കിലോ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 600-650 ഗ്രാമൊക്കെ ഉണ്ടാവും. കുരു ഇല്ലാത്ത മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. കുരുള്ള മുന്തിരിയായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മൾ ആ കുരു ഒന്ന് മാറ്റേണ്ടി വരുന്നു മാത്രം. ഇനി ഇതൊന്ന് നമ്മൾ കുറച്ച് മുന്തിരി ഒന്ന് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഏകദേശം ഒരു 8-10 മുന്തിരി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആദ്യത്തെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള മുന്തിരിയിൽ നിന്ന് ഒരു 4-5 മുന്തിരി എടുത്തിട്ട് അതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കാം. ഇവിടെ ഇപ്പോൾ നമ്മൾ 1 കപ്പ് അളവിലുള്ള ജ്യൂസാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു 3.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർക്കുക. അതിനുശേഷം പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ നാരങ്ങ നീരും ഒരു 4-5 പുതിനയിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ആദ്യം അതൊന്ന് അരഞ്ഞു കിട്ടുന്ന രീതിയിൽ ഒരു 1/4 കപ്പ് വരെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ല തണുത്ത വെള്ളമാട്ടോ ചേർത്തിട്ടുള്ളത്. അതിനുശേഷം പിന്നെ ബാക്കിയുള്ള വെള്ളം കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് നമുക്കൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ ആദ്യം ഗ്ലാസ്സിൽ നമുക്ക് ഇതുപോലെ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം പിന്നെ ഒരു 1-1.5 ടേബിൾ സ്പൂൺ വരെ സബ്ജാ സീഡാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് കുറച്ച് വെള്ളത്തിൽ ആദ്യം ഒന്ന് കുതിർക്കാനായിട്ട് വെച്ചാൽ മതി. സബ്ജാ സീഡ് അല്ലെങ്കിൽ ചിയാ സീഡ് ആയാലും മതി. അതിനുശേഷം അരിച്ചെടുത്തിട്ടുള്ള ജ്യൂസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പിന്നെ എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്നങ്ങോട്ട് മിക്സാക്കി എടുത്താൽ നല്ല Refreshing ആയിട്ടുള്ള ഒരു ഗ്രേപ്പ് ലൈം റെഡിയായി. അപ്പോൾ നാരങ്ങ നീരും പഞ്ചസാരയൊക്കെ നമ്മുടെ അളവിനനുസരിച്ച് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി അടുത്ത റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള മുന്തിരി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്കൊരു 1-1.5 കപ്പ് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് ആ മുന്തിരി ഒന്ന് മുങ്ങി നിൽക്കുന്ന രീതിയിലുള്ള വെള്ളം ഒഴിക്കാം. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ആ മുന്തിരി ഓരോന്നായിട്ട് ഇതുപോലെ ഒന്ന് പൊട്ടി വരാനായിട്ട് തുടങ്ങും. അതിന് ശേഷം പിന്നെ അത് കുറച്ചും കൂടി സമയം ഒന്ന് തിളപ്പിച്ചെടുക്കണം. മുന്തിരിയുടെ കളറ് വെള്ളത്തിലേക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങി വരണം. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്നും കൂടി തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി മുന്തിരിയൊക്കെ നന്നായി വെന്ത് അതിലെ ആ കളറൊക്കെ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ സമയത്ത് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ തിളച്ചതിന് ശേഷം അത് ഒരു 2-3 മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം.
അതായത് അത് ചെറുതായിട്ടൊന്നങ്ങോട്ട് കുറുകി വരണം. ചെറുതായിട്ടൊരു സിറപ്പ് പരുവത്തിലായി കിട്ടണം. അതുവരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിന് ശേഷം പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കുരുവില്ലാത്ത മുന്തിരിയാണല്ലോ, അപ്പോൾ അധികം പുളി ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് നാരങ്ങ നീര് നമുക്ക് ഈ സമയത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളെടുക്കുന്ന മുന്തിരിക്ക് എത്രത്തോളം പുളിയുണ്ട് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറി കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. എന്നിട്ടത് നമ്മൾ ഇതുപോലെ ഒരു അരിപ്പ് വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ആദ്യം ഇതുപോലൊരു വലിയ അരിപ്പയിൽ അരിച്ചതിന് ശേഷം ചെറിയ അരിപ്പയിൽ ഒന്നും കൂടി ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. മുന്തിരിയുടെ ആ തരികളൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നല്ലൊരു മുന്തിരി സിറപ്പ് റെഡി ആയിട്ടുണ്ട്. മുന്തിരി നമ്മളിതുപോലെ സിറപ്പാക്കി വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. കുറച്ച് ദിവസമൊക്കെ നമുക്കത് ഉപയോഗിക്കാം. അരിച്ചെടുത്തതിന് ശേഷം ഇതിപ്പോൾ ഏകദേശം ഒരു 2 കപ്പ് അളവിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഈ സിറപ്പ് വെച്ചിട്ടുള്ള 2-3 റെസിപ്പികളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് സിറപ്പ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ സിറപ്പിൻ്റെ അളവൊക്കെ നമ്മൾ നോക്കിയിട്ട് ചേർക്കുക കേട്ടോ. നമുക്ക് എത്രത്തോളം മധുരം പുളിയൊക്കെ വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഡ്രോപ്പ് റോസ് എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കുക, നല്ലൊരു ടേസ്റ്റാണ് കുടിക്കുമ്പോൾ. അളവ് കൂടാതെ നോക്കണം, ഒരേ ഒരു ഡ്രോപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ അത് വേറൊരു ടേസ്റ്റ് ആവും. ഇല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല, നമ്മൾ സാധാരണ ചെയ്യുന്ന രീതിയിൽ സിറപ്പും വെള്ളവും മാത്രമായിട്ട് മിക്സ് ചെയ്തെടുത്താലും മതി. പിന്നെ ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ നമ്മൾ ആ മുന്തിരി വേവിച്ച സമയത്ത് അന്ന് കുറച്ച് മുന്തിരി എടുത്ത് മാറ്റി വെച്ചിട്ട് അതിൻ്റെ പൾപ്പ് മാത്രമായിട്ട് ചേർത്ത് കൊടുക്കാം. തൊലി കളഞ്ഞിട്ട് പൾപ്പ് മാത്രമായിട്ട് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കുടിക്കുമ്പോൾ. അങ്ങനെയുള്ള ഒരു മുന്തിരി ജ്യൂസിൻ്റെ റെസിപ്പി നമ്മൾ കുറേ മുൻപ് ഇട്ടിട്ടുണ്ട്, കുറേ ആൾക്കാർ കണ്ടിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എന്നിട്ട് പിന്നെ അതിലേക്ക് ഇതുപോലെ കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ചേർത്തിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ആക്കി എടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗ്രേപ്പ് ജ്യൂസ് റെഡിയായി. അതിനുശേഷം പിന്നെ അടുത്ത ഡ്രിങ്കിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഇതുപോലെ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം തണുപ്പ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഐസ് ക്യൂബ്സ് എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഗ്രേപ്പ് സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം പിന്നെ അതിലേക്ക് ഇതുപോലെ കുറച്ച് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല തണുത്ത പ്ലെയിൻ സോഡ. സോഡ ചേർത്ത് കൊടുത്തിട്ട് നല്ലൊരു ഗ്രേപ്പ് സോഡ ആയിട്ടും കുടിക്കാം. അതിനുശേഷം പിന്നെ അടുത്ത ഡ്രിങ്കിന് വേണ്ടിയിട്ട് ഗ്ലാസ്സിലേക്ക് ആദ്യം നമ്മളിതുപോലെ കുറച്ച് മുന്തിരി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ആദ്യം കുറച്ച് മുന്തിരി എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഗ്രേപ്പ് ലൈമിന് എടുത്തതിന് ശേഷം ബാക്കി കുറച്ച് മുന്തിരി വന്നിട്ടുണ്ട്, ഒരു 4-5 എണ്ണം വന്നിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ അതുപോലെ ചെറിയൊരു പീസ് ചെറുനാരങ്ങ ഇട്ട് കൊടുക്കുക.
ചെറിയൊരു പീസ് തന്നെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിലേക്കൊരു മൂന്നോ നാലോ പുതിനയിലയും കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയ്ക്ക് പകരം നമ്മൾ പൊടിച്ച പഞ്ചസാരയോ അല്ലെങ്കിൽ പഞ്ചസാര സിറപ്പ് കയ്യിലുണ്ടെങ്കിൽ അതോ ചേർക്കുകയാണ് നല്ലത്. അത് ചേർക്കുമ്പോഴാണ് അത് പെട്ടെന്ന് മിക്സായി കിട്ടുക. എന്നിട്ട് ഇതുപോലെ എന്തെങ്കിലും വെച്ചിട്ട് എല്ലാം കൂട്ടിയിട്ടൊന്ന് ചതച്ചെടുക്കാം. എല്ലാം കൂടിയിട്ട് ഒന്നങ്ങോട്ട് മിക്സ് ആവുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള ഗ്രേപ്പ് സിറപ്പ് ഒഴിച്ചിട്ട് സോഡ ചേർത്തിട്ട് ആ ഗ്ലാസ് ഫില്ലാക്കി എടുക്കുക. ഗ്രേപ്പ് സിറപ്പ് ഒഴിക്കുമ്പോൾ ഒരുപാടൊന്നും വേണ്ട, അതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിൽ സിറപ്പ് നമ്മൾ കുറച്ചല്ലേ ചേർത്തിട്ടുള്ളൂ, അപ്പോൾ ഒരുപാട് മധുരം ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് മധുരം ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള മുന്തിരി വെച്ചിട്ട് ഉണ്ടാക്കാവുന്ന നല്ല Refreshing ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ള കുറച്ച് ഡ്രിങ്ക്സിൻ്റെ റെസിപ്പീസാണ് നമ്മൾ കാണിച്ചത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.